കേരളത്തോടുള്ള കേന്ദ്ര അവഗണനാ വിഷയത്തിൽ പരസ്യ സംവാദത്തിന് വെല്ലുവിളിച്ച അമിത്ഷായ്ക്ക് മറുപടിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദുരന്തങ്ങൾ നേരിട്ടപ്പോൾ ഒരു രൂപ പോലും സഹായം നൽകാതെ കേരളത്തിൽ വന്ന് കണക്ക് പറയുന്നതിനെ അപാരമെന്നേ പറയാനാകൂ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇതിനിടെ രക്ഷാപ്രവർത്തനത്തിന് വ്യോമസേന ചെലവഴിച്ച തുക തിരിച്ചുപിടിക്കുമെന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് കേന്ദ്ര സർക്കാർ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപിക്ക് രാജ്യസഭയിൽ മറുപടി നൽകി.
ദുരന്ത നിവാരണത്തിന് കേന്ദ്രം കേരളത്തിന് വൻ തുക നൽകിയെന്നായിരുന്നു ഒരു സ്വകാര്യ ചാനൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഇന്നലെ അവകാശപ്പെട്ടത്. ഇക്കാര്യത്തിൽ പരസ്യ സംവാദത്തിന് വെല്ലുവിളിച്ച അമിത് ഷായ്ക്ക് ചുട്ട മറുപടി അതേ വേദിയിൽ തന്നെ മുഖ്യമന്ത്രി നൽകുകയും ചെയ്തു. ഭരണഘടനാ പ്രകാരം കേരളത്തിന് അവകാശപ്പെട്ടതല്ലാതെ ഒരു രൂപ പോലും കേന്ദ്രം നൽകിയിട്ടില്ലെന്ന് കണക്കുകൾ നിരത്തി അമിത് ഷായ്ക്ക് മുഖ്യമന്ത്രി മറുപടി നൽകി. മേപ്പാടി ദുരന്തത്തിൽ 2221 കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായെങ്കിലും കേന്ദ്രം ഒരു സഹായവും നൽകിയില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മഹാപ്രളയത്തിൽ അന്താരാഷ്ട്ര സമൂഹം കേരളത്തെ സഹായിക്കാനെത്തിയപ്പോൾ മോദി അത് തടഞ്ഞതും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു.
സമാനതകളില്ലാത്ത ഒരു ദുരന്തമായിരുന്നു ആ ദുരന്തം. ഇതേവരെ കേന്ദ്ര സഹായമായി ഒരു രൂപ പോലും ലഭിച്ചില്ല എന്നാണ് വസ്തുത. ആ നാട്ടിൽ വന്ന് ആ അനുഭവിച്ച നാട്ടുകാരുടെ മുന്നിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഏറ്റവും കൂടുതൽ സഹായം നൽകിയവരാണ് എന്ന് പറയണമെങ്കിൽ അത് അപാരമെന്ന് മാത്രമേ ബഹുമാന്യനായ ആഭ്യന്തരമന്ത്രിയോട് എനിക്ക് പറയാനുള്ളൂ.
ഇതിനിടെ കേന്ദ്ര സർക്കാരിന്റെ മനസാക്ഷിയില്ലായ്മ വ്യക്തമാക്കുന്ന തെളിവുകളുമായി ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP രംഗത്തെത്തി. ദുരന്തഘട്ടങ്ങളിൽ ദുരന്തബാധിതരെ ഒഴിപ്പിക്കാൻ കേന്ദ്രസേനയും മറ്റും ചിലവഴിച്ച തുക തിരിച്ചുപിടിക്കുമെന്ന കേന്ദ്ര സർക്കാർ അറിയിച്ചതായി അദ്ദേഹം വ്യക്തമാക്കി. 132.61 കോടി രൂപയാണ് ദുരന്തങ്ങളിൽ ഹെലികോപ്റ്റർ പറത്തിയ വകയിൽ കേരളത്തിന് മേൽ കേന്ദ്രം ചുമത്തിയ ഭാരം. ഈ തുക കേരളത്തോട് തിരികെ വാങ്ങുമെന്നും നൽകിയില്ലെങ്കിൽ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് തട്ടിക്കിഴിക്കുമെന്നും ജോൺ ബ്രിട്ടാസിന് കേന്ദ്രമന്ത്രി കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ മറുപടി നൽകി. ഈ മറുപടിയുടെ പകർപ്പുൾപ്പെടെയാണ് ജോൺ ബ്രിട്ടാസ് എംപിയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. തങ്ങളുടെ ഇഷ്ടക്കാരുടെയും വൻകിട വ്യവസായികളുടെയും വായ്പകൾ എഴുതിത്തള്ളിയ വകയിൽ 17 ലക്ഷം കോടി രൂപയാണ് നമ്മുടെ ബാങ്കുകൾ ഉപേക്ഷിച്ചതെന്നുകൂടി ഡോക്ടർ ജോൺ ബ്രിട്ടാസ് ഫേസ്ബുക്ക് കുറിപ്പിൽ ഓർമ്മിപ്പിക്കുന്നു. അമിത് ഷാ ഇനിയും വരും, വലിയ വലിയ കള്ളങ്ങളുമായി, കാത്തിരിക്കാം എന്ന മുന്നറിയിപ്പോടെയാണ് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് തൻ്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. Kairali News, Kochi.